Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജയൻ നമ്മുടെ നയനയെ സമാധാനിപ്പിക്കാം, മോൾ വിഷമിക്കേണ്ട, മോൾ ആഗ്രഹിക്കുന്ന പോലൊരു ജീവിതം മോൾക്ക് കിട്ടും എന്നും പറഞ്ഞു. ഏതായാലും നിങ്ങൾ തമ്മിലുള്ള ശത്രുതയൊക്കെ തീർന്നല്ലോ, ഇപ്പോൾ രണ്ടാളും തമ്മിൽ ശരിക്കും പ്രണയത്തിലാണെന്ന് തന്നെ പറയാമല്ലോ, അത് ഞങ്ങളൊക്കെ കാണുന്നതല്ലേ എന്ന് ജയൻ ഇങ്ങനെ ചോദിക്കും. ആദർശ് നയന ഇങ്ങനെ മുഖാമുഖം നോക്കി ഇങ്ങനെ ചെറിയ ചിരിയോടുകൂടി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അതുപോലെ ദേവയാനിയുടെ സ്വഭാവവും മാറും എന്ന് പറഞ്ഞ് ജയൻ നമ്മുടെ നയനയ്ക്ക് പ്രതീക്ഷകൾ കൊടുക്കുന്നു. അങ്ങനെ ആ ഒരു സന്തോഷത്തിൽ നമ്മുടെ നയന അവിടെ ഇരിക്കുക. പിന്നെ ആദർശും നയനയും കൂടി ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിലാണ്. ഇനിയിപ്പോൾ ദേവയാനി കൂടി നമ്മൾക്കൊപ്പം വന്നാൽ നമുക്കൊന്നും പേടിക്കാനില്ല, നമ്മളുടെ ജീവിതം സന്തോഷമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ശരി എന്നാൽ പോകാം എന്നും പറഞ്ഞ് ആദർശ നയനയും കൂട്ടിക്കൊണ്ട് പോവുക. അങ്ങനെ അവർ രണ്ടുപേരും യാത്ര പറഞ്ഞ് പോകുന്നത് നോക്കി നമ്മുടെ ജയൻ ഇങ്ങനെ സന്തോഷത്തോടെ അവിടെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദു കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വണ്ടിയിൽ വന്ന് കയറി, തൻ്റെ സ്കൂട്ടറിൽ വന്ന് കയറി പോകാനായിട്ട് തുടങ്ങുമ്പോഴേക്കും അനാമിക ദാ വരുന്നു. അനാമിക വന്ന് നോക്കുമ്പോൾ നന്ദു അല്ല പയറുമണി പോലെ പറന്നു കിടക്കുവാ. വണ്ടിയിലേക്ക് കയറുന്നു, സാധനങ്ങൾ വെക്കുന്നു, പോകാനായിട്ട് നോക്കുന്നു. അന്തം വിട്ട് അനാമിക നോക്കി ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ഒന്ന് നിന്നേ എന്നും പറഞ്ഞ് അനാമിക നന്ദുവിൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് അടിമുടി നന്ദുവിനെ ഇങ്ങനെ നോക്കുക കേട്ടോ. നന്ദു വന്നിട്ട് ഇവളെന്താ ഇങ്ങനെ നോക്കണേ എന്നിങ്ങനെ നോക്കുവാണേ. അപ്പോൾ നീ ചോദിച്ചു. അപ്പോൾ ഇവൾക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് മനസ്സിലിങ്ങനെ അനാമിക. നിനക്ക് എന്താ വേണ്ടതെന്ന് നന്ദു ചോദിച്ചു. ഇനിയും വഴിയിലും തടഞ്ഞു നിർത്തിയത് വഴക്കിടാൻ വന്നതാണോ എന്ന് നന്ദു അനാമികയോട് ചോദിക്കുക. എന്താ നീ ഇങ്ങനെ തുറച്ചു നോക്കുന്നത്, എന്താ കാര്യം പറ. എന്താ എൻ്റെ കൈക്കും കാലിനും എന്തെങ്കിലും പരിക്ക് പറ്റിയെന്നാണോ നീ നോക്കുന്നേ? അപ്പം ഏയ് ഞാനങ്ങനെ നോക്കിയതൊന്നുമല്ല, വേറൊന്നും കൊണ്ടല്ല ഞാനങ്ങനെ ചോദിച്ചത്. നേരത്തെ കുറച്ച് ഗുണ്ടകൾ എന്നെ വഴിയിൽ തടഞ്ഞു നിർത്തി തല്ലാൻ നോക്കിയായിരുന്നേ, എല്ലാത്തിനും ഞാൻ ശരിക്ക് കൊടുത്തു വിട്ടിട്ടുണ്ടെന്ന് നമ്മുടെ നന്ദു അനാമികയോട് പറയുക. പിന്നെ അവരെ പറഞ്ഞു വിട്ടത് നീയോ നിന്റെ അച്ഛനോ ആണോ എന്ന് എനിക്ക് നല്ല സംശയവും ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. അല്ല ഇനിയിപ്പോൾ എൻ്റെ സംശയം ശരിയാണെങ്കിലേ കുറച്ച് പൈസ ആ പാവങ്ങൾക്ക് കൊടുത്തേക്ക് കേട്ടോ. ഏതെങ്കിലും വൈദ്യന്മാരെ കണ്ട് ശരീരം മൊത്തം ഒന്ന് കുഴമ്പിട്ടവന്മാർ പിടിക്കട്ടെ, അതുപോലെ ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് നന്ദു പറയുക. പിന്നെ അച്ഛനെന്തിനാ എന്നോട് കള്ളം പറഞ്ഞേ എന്ന് ചിന്തിക്കാൻ നേരം മകള്, ഞാൻ ഇനി നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല എന്ന് നന്ദു ഓളോട് തുറന്നു പറയുക കേട്ടോ. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ പേര് പറഞ്ഞ് അനിയുടെ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്ന് നന്ദു പറഞ്ഞു. നീ അനിയുടെ പിന്നാലെ നടക്കാതിരുന്നാൽ മതി, പിന്നെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പം ഇത് വേണ്ടാത്തടത്ത് വലിഞ്ഞു കയറി വരാൻ നിന്റെ സ്വഭാവമല്ല എൻ്റേത്, അതാദ്യം നീ മനസ്സിലാക്കണമെന്ന് നന്ദു അനാമികയോട് പറഞ്ഞു. പിന്നെ എന്നെ നിനക്ക് ശരിക്കും അറിയാം, നാലഞ്ച് ആണുങ്ങൾ വന്നാൽ ഒറ്റയ്ക്ക് നിന്ന് തല്ലാൻ കരുത്തുണ്ടെന്നും അറിയാം. അതുകൊണ്ട് വെറുതെ തല്ല് വാങ്ങിച്ച് കൂട്ടരുത്, കണ്ട കൊണ്ടാലേ കൊണ്ടതാ എന്ന് നന്ദു പേടിപ്പെടുത്തുക. പിന്നെ നിനക്ക് മൂലയിൽ ചുരുളേണ്ടി വരും, പറഞ്ഞില്ലെന്ന് വേണ്ട കേട്ടോടി എന്ന് ചോദിച്ചാൽ നമ്മുടെ നന്ദു അവിടുന്ന് അങ്ങോട്ടേക്ക് പോയിട്ടോ. നന്ദുവിൻ്റെ മുന്നിൽ പഞ്ചപുച്ഛ അടക്കി നിൽക്കുക, പേടിച്ചിട്ട് അടിയെങ്ങാനും കിട്ടിയാൽ കിട്ടിയതാണെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് എന്തായാലും പറയാനുള്ളത് നല്ല തൻ്റെ ഇടത്തോടു കൂടി പറഞ്ഞിട്ട് നമ്മുടെ നന്ദു അവിടുന്ന് അങ്ങ് പോയി. അനാമിക നാറി നാണം കെട്ട് പെരുവഴിയിൽ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുവാണ്.
അത് കഴിഞ്ഞിട്ട് ദേ മകള് നേരെ തുള്ളിച്ചാടി ചെല്ലുന്നത് അച്ഛൻ്റെ അടുത്തേക്ക്. അച്ഛനെ കൊല്ലാനുള്ള കലിപ്പിലാ ചെല്ലുന്നത്. അവിടെ ചെന്നിട്ട് അച്ഛനെ തുറിച്ചു നോക്കുക. അച്ഛനാണെങ്കിൽ മൊബൈലിലൊക്കെ ഞെക്കിക്കൊണ്ട് വലിയ കാര്യമായിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോഴാ മകൾ വന്ന് നോക്കി നിൽക്കുന്നത് കാണുന്നത്. അപ്പോഴേക്കും അച്ഛനും ഒരു പേടി, ദൈവമേ ഇവളെല്ലാം അറിഞ്ഞിട്ടാണോ വന്നിരിക്കുന്നേ എന്നുള്ളൊരു പേടിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ രേവതിയും കൂടെ ഓടി കതച്ച് അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ നീ എന്താടി മോളെ എന്നെ ഇങ്ങനെ നോക്കണത് എന്ന് അച്ഛൻ ചോദിക്കുക അനാമിക്കയോട്. എന്താണെന്ന് അച്ഛന് മനസ്സിലായില്ലല്ലേ, ഇതുപോലെ കള്ളം പറയുന്ന ഒരാളെ ഈ ലോകത്ത് ഞാൻ കണ്ടിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് അനാമിക പറയുക. അപ്പൊ ഇങ്ങനെ എന്ത് കള്ളോ മോളെ പറഞ്ഞേ? അപ്പൊ നേരത്തെ വന്ന ആവേശത്തോടെ പറഞ്ഞില്ലേ ഒരുത്തരുടെ കയ്യും കാലൊക്കെ ഗുണ്ടകളെ വിട്ട് തല്ലി ഒടിച്ചെന്ന്. അങ്ങനെ കയ്യും കാലും ഒടിഞ്ഞവളെ ഞാനിപ്പോ വഴിയിൽ വെച്ച് കണ്ടായിരുന്നു കേട്ടോ എന്ന് അനാമിക പറയുക. എന്നും പറഞ്ഞുകൊണ്ട് രേവതി അപ്പോഴേക്കും ചാടി എഴുന്നേറ്റു വേണു. അവൾക്ക് ഒരു കുഴപ്പമില്ല, അവൾ രണ്ട് കൈയും വീശി നടന്ന അവളുടെ സ്കൂട്ടറിലോട്ട് കയറിയത് അറിയാവോന്ന് ചോദിച്ചു. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്ന് വേണു. അപ്പൊ കേട്ടോ അമ്മേ, അവളെന്റെ മുഖത്ത് നോക്കിയാ പറഞ്ഞത്, തല്ലാൻ വിട്ട ആൾക്കാർക്ക് പൈസ കൊടുക്കാനായിട്ടെന്നും പറഞ്ഞ് അനാമിക പറയുക. അവന്മാരേതെങ്കിലും വൈദ്യന്മാരെ കൊണ്ട് തടവയ്ക്കട്ടെ എന്ന്. ദേ അതിന് നമ്മളാണ് ആ ആള് വിട്ടതെന്ന് അവളുമാർ അറിഞ്ഞോ എന്ന് രേവതി ചോദിക്കുക. നേരത്തെ ഹോസ്പിറ്റലിൽ വെച്ച് ഞാനും അവളും തമ്മിൽ വാക്കുതർക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടായല്ലോ, അതുകൊണ്ട് അവൾക്ക് നല്ല സംശയമുണ്ട് അച്ഛനാണോ ആളെ വിട്ടതെന്ന്. അയ്യോ മോളെ, ഇനി ആ സംശയം ഉള്ളിൽ വെച്ചിട്ട് അവൾ ഇങ്ങോട്ടെങ്ങാനും ഇടിച്ചു വന്ന് കയറുമോ മോളെ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയത്തില്ല, അങ്ങനെ വന്ന് കയറുകയാണെങ്കിൽ മിക്കവാറും അച്ഛൻ കയ്യും കാലും ഒടിഞ്ഞ് ഇവിടെ കിടക്കുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് അനാമിക പറയുമ്പോൾ എന്തിനാ മനുഷ്യൻ നിങ്ങൾ അങ്ങനെ ഒരു കള്ളം പറഞ്ഞെന്ന് ചോദിച്ചു. ഞാൻ പൈസ കൊടുത്ത് അവളെ തല്ലാൻ ആളെ വിട്ടു എന്നുള്ളത് സത്യം തന്നെ രേവതി എന്ന് വേണു പറയുക. പക്ഷേ മൊത്തം പാളിപ്പോയി ഛേ എന്ന് പറഞ്ഞ് വേണു നിൽക്കണു. അവൾ അവന്മാരെ തല്ലി ഒതുക്കി കളഞ്ഞെന്നേ. അച്ഛൻ ആളെ വിടുന്നതിന് മുൻപ് ഞാൻ പറഞ്ഞില്ലേ അവളുടെ കരുത്തിനെ പറ്റി. കാഴ്ചയ്ക്ക് അവൾ ഇത്രയേ ഉള്ളൂ, പക്ഷെ അവളുടെ കയ്യും കാലൊക്കെ ഉരുക്ക ഉരുക്ക്. അത് ഞാൻ നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ളവളാണെന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ? അതുകൊണ്ട് അവളെക്കാളും കരുത്തുള്ളവരെ വിടണമെന്ന് ഞാൻ പറഞ്ഞത്. അപ്പൊ അബദ്ധം പറ്റിപ്പോയി മോളെ. എന്തായാലും ഇത്രയൊക്കെയൊക്കെ ആയ സ്ഥിതിക്ക് അവളുമായിട്ട് കൂടുതൽ ഇടയാനൊന്നും നീ നിൽക്കണ്ട കേട്ടോ, നിന്നാലേ നീ എട്ടായിട്ട് ഒടിയുമെന്ന് പറഞ്ഞു. അതെനിക്കെന്തായാലും മനസ്സിലായിരുന്നു. ഓ, ഇങ്ങനെ കഴിവ് കെട്ട ഒരച്ഛൻ കടം വരുത്തി വെക്കാനല്ലാതെ അച്ഛൻ എന്തിനു കൊള്ളാം എന്ന് ചോദിക്കുവാ അനാമിക. അപ്പൊ നിനക്ക് വേണ്ടിയിട്ട് അടി ഞാൻ ഈ കടങ്ങളൊക്കെ കൂട്ടി വാങ്ങി വെച്ചതെന്ന് പറഞ്ഞപ്പോ ഒരിക്കലും അല്ല, അച്ഛൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് അനാമിക പറയുക, ആൾക്കാർക്ക് മുന്നിൽ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടി. എന്നിട്ടിപ്പൊ ഞാനൊരുത്തനെ വലയിലാക്കേണ്ടി വന്നു അച്ഛൻ്റെ കടം വീട്ടാനായിട്ട്. പറഞ്ഞിട്ടേ കാര്യമൊന്നുമില്ല. അങ്ങനെ കളിച്ച് കളിച്ച് അച്ഛൻ്റെ നെഞ്ചത്തും പിച്ചാത്തി ഇറക്കി തുടങ്ങി അനാമിക. തനി നിറം സ്വന്തം അച്ഛൻ്റെ അമ്മയുടെ മുമ്പിൽ തന്നെ ഇറക്കി തുടങ്ങി. സ്വന്തം അച്ഛൻ്റെ കഴുത്തിന് കത്തി വെച്ചിട്ട് പൊന്നുമകൾ അകത്തേക്ക് കയറി പോവുക. ഇവളെന്താ രേവതി ഇങ്ങനെ, ഇവളെന്താ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് വേണു അനാമിക പോയി കഴിഞ്ഞപ്പോൾ ചോദിക്കുക. വന്ന് വന്ന് പെണ്ണിന്റെ സ്വഭാവം മൊത്തത്തിൽ മാറി കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ അതെ, വെറുതെ അവളെ ചൊടിപ്പിച്ചാലേ അവള് സ്വർണ്ണമൊന്നും തരാൻ പോകുന്നില്ല കേട്ടോ എന്ന് രേവതി പറയുക. പിന്നെ കടക്കാരൻ നിങ്ങളുടെ കൈയും കാലും വെട്ടിക്കളയും, ആ പലിശക്കാരെയൊക്കെ എങ്ങനത്തുള്ളവരാണെന്ന് നിങ്ങൾക്ക് അറിയാവല്ലോ, മറന്നു പോയേക്കരുതെന്ന് പറഞ്ഞ് രേവതി അവിടെ നിന്ന് പോകുക. അതും പറഞ്ഞ് രേവതി അവിടെ നിന്ന് അങ്ങ് പോയി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അവിടെ അവരെല്ലാവരും കൂടെ കുരുത്തോല ഇത് ഉണ്ടാക്കുവാണ്. അപ്പൊ ഈ സമയം ഈ ഇപ്രാവശ്യത്തെ മലയ്ക്ക് പോക്ക് എല്ലാ പ്രാവശ്യത്തെ പോലെയല്ല, അയ്യപ്പൻ പാട്ടൊക്കെ ശരിക്കും അമ്പലത്തിൽ വെച്ചാണ് നടത്താറുള്ളതെന്നൊക്കെ പറഞ്ഞ് അനി ഇങ്ങനെ നയനയോട് പറയാം. അവിടെയാണ് ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ പോകാറുള്ളത്, ഇത്തവണ അത് വീട്ടിലാക്കാൻ മുത്തശ്ശനാ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞു അനി. ഇത്തരം ചടങ്ങുകളൊക്കെ ഇപ്പോൾ വളരെ കുറവല്ലേ അനി? വ്രതം പോലും ആരും ഒരുപാട് ദിവസങ്ങളിലൊന്നും എടുക്കാറുമില്ലല്ലോ. ഒരാഴ്ചത്തെ വ്രതം കഷ്ടിച്ചെടുത്തിട്ടാ നമ്മൾ മലയാളികളൊക്കെ പോകാറ് എന്ന് പറയുന്നത് കേട്ട നയനയോട് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ മുത്തശ്ശൻ 60 ദിവസമൊക്കെ വ്രതം എടുക്കുമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി പറയാം, അന്നൊക്കെ മകരവിളക്കിനായിരുന്നു പോയിക്കൊണ്ടിരുന്നതെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ട് നയനയും നവ്യൊക്കെ ഇങ്ങനെ നോക്കും. അപ്പോഴത്തേക്ക് നവ്യയുടെ മുഖത്ത് ഭയങ്കര ഒരു സങ്കടം ഇതൊക്കെ. അപ്പോൾ ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞ് നവ്യ ഇങ്ങനെ കരഞ്ഞോണ്ടാട്ടോ ഇതിങ്ങനെ തൂക്കുന്നത്. അപ്പോൾ ഇത് നയന ശ്രദ്ധിക്കുന്നുണ്ടേ. നയനയ്ക്കപ്പോൾ മനസ്സിലായി എന്തോ ഒരു ഇതുണ്ടെന്ന്. അപ്പോൾ അനി ഇങ്ങനെ അവിടെ നിന്ന് വിഷമഘട്ടങ്ങളിലൂടെയാണല്ലോ കടന്നു പോകുന്നത്. അനി എന്നിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരുത്തി കടന്നു വന്നില്ലേ, എല്ലാ പ്രശ്നങ്ങളും മാറണോ ഏട്ടത്തി, അതെൻ്റെ മനസ്സിനെ വല്ലാതെ ബാധിച്ചു എന്നും എന്നെ പറയണമെന്നൊക്കെ പറയുമ്പം അനിയുടെ ദാമ്പത്യം തകരുന്നതേ ഈ വീട്ടിലെല്ലാവർക്കും വിഷമമുള്ള കാര്യം അനിയെന്ന് നയന അന്നേരം പറഞ്ഞു. അതുകൊണ്ട് എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും പൊരുത്തപ്പെട്ട് പോകാൻ നോക്കണം കേട്ടോ അനി എന്ന് പറഞ്ഞപ്പം മനപ്പൊരുത്തം ഉണ്ടെങ്കിലേ അങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ ഏട്ടത്തി. ഇപ്പം തന്നെ വല്യമ്മ ഹോസ്പിറ്റലിലായതിൻ്റെ പിന്നിൽ അവളും അവളുടെ അമ്മയാണോ എന്നെനിക്ക് സംശയമുണ്ടെന്ന് അനി പറയുക. അങ്ങനെയുള്ളവർക്കൊപ്പം നല്ല രീതിയിൽ ജീവിക്കാനൊക്കെ പറ്റുമോ എന്ന് അനി നയനയോട് ചോദിക്കുക. അക്കാര്യത്തിൽ എനിക്ക് ഏട്ടത്തിയോട് നല്ല ദേഷ്യമുണ്ട് എന്ന് പറഞ്ഞു. ആദർശേട്ടൻ വിവാഹത്തിൻ്റെ തലേ ദിവസം സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയത്. പക്ഷേ ഏട്ടത്തി എല്ലാം നേരത്തെ അറിയാമായിരുന്നില്ലേ? എന്നിട്ടും ഏട്ടത്തി എൻ്റെ ജീവിതം തകർക്കാനല്ലേ നോക്കിയതെന്ന് ചോദിച്ചു. അവിടെ എന്നെയും നന്ദുവിനെയും പറഞ്ഞു തിരുത്താനാ ഏട്ടത്തി നോക്കിയത്. അപ്പോൾ നയന ഇങ്ങനെ ആകെ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ നന്ദു എന്നെ സുഹൃത്തായിട്ടേ കണ്ടിട്ടുള്ളൂ എന്ന് പറയുകയും ചെയ്തു. അങ്ങനെയല്ല എന്ന് എനിക്ക് 100% ഉറപ്പായിരുന്നു. നിങ്ങൾക്ക് വേണ്ടിയാണ് നന്ദു അങ്ങനെ പറഞ്ഞത്. നന്ദുവിന് എന്നെ ഇഷ്ടമായിരുന്നു എന്ന് മറ്റാരെക്കാളും നന്നായി എനിക്കറിയാം ഏട്ടത്തി. ഏട്ടത്തിയാ അവളെ പറഞ്ഞു തിരുത്തി ഈ ബന്ധത്തിൽ നിന്ന് പിന്തിരിപ്പിച്ച് കളഞ്ഞതെന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ എന്തിനാ ഇനി അങ്ങനെയൊക്കെ പറയുന്നേ എന്ന് നയന ചോദിക്കുവാണേ. അങ്ങനെ അതും പറഞ്ഞ് ഇവരിങ്ങനെ അവിടെ നിന്നിത് കുരുത്തോല ഇങ്ങനെ തൂക്കിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് അനിയുടെ അമ്മ തന്നെ അവളെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തിയേനെ ഈ വിവാഹം നടന്നിരുന്നെങ്കിൽ. ഇപ്പം നിങ്ങൾ രണ്ടുപേരും അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നില്ലേ, അഭിയും ഏട്ടത്തിയെ സ്നേഹിച്ച് തുടങ്ങിയില്ലേ എന്ന് അനി ചോദിക്കുക. അപ്പം അത് കേട്ടപ്പോൾ നയന നവ്യ ഒന്നുകൂടെ നോക്കി. അപ്പോഴും നവ്യയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം നവ്യയ്ക്ക് സങ്കടമുണ്ടെന്ന് നയനയ്ക്ക് അറിയാം. മനസ്സുകൾ തമ്മിലുള്ള ഐക്യമല്ലേ ഏട്ടത്തി ആദ്യം വേണ്ടത്, അത് കഴിഞ്ഞിട്ടേ ജാതകത്തെ പോലും നമ്മൾ ചിന്തിക്കാൻ പാടുള്ളൂ എന്നൊക്കെ അനി പറയണു. അതെല്ലാം പറഞ്ഞ് അനി ഇങ്ങനെ ഇത് തൂക്കിക്കൊണ്ടിരിക്കുമ്പോൾ നയന സങ്കടത്തോടു കൂടി തന്നെ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അതിനുശേഷം നവ്യയുടെ അടുത്തേക്ക് പോകുന്നിട്ട് ചേച്ചി ഇങ്ങ് വന്നേന്നും പറഞ്ഞുകൊണ്ട് നവ്യയും കൂട്ടിക്കൊണ്ട് അപ്പുറത്തേക്ക് അങ്ങ് പോവുക. എന്നിട്ട് അപ്പുറം മാറി നിർത്തി സംസാരിക്കുവാണ്. ചേച്ചി, എന്താ ചേച്ചിക്ക് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ മിനിങ്ങാന്ന് രാത്രി മുതൽ അവൻ എന്നെ സ്നേഹിച്ചു തുടങ്ങിയതായിരുന്നല്ലോ. പിന്നെ നിനക്കറിയാവല്ലോ, പിന്നെ നമ്മുടെ വീട്ടിൽ എന്നെ കൊണ്ടുപോയി എൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പെരുമാറി അതൊക്കെ എത്ര പെട്ടെന്നാണ് ഇല്ലാതായതെന്ന് നവ്യ ചോദിക്കുമ്പം അഭിയുടെയും അവൻ്റെ അമ്മയുടെയും സ്വഭാവം അത് നമുക്കറിയാവുന്നതല്ലേ ചേച്ചി എന്ന് ചോദിച്ചു. എന്നാലും ഈ അവസ്ഥയിലുള്ള ഒരു പെണ്ണിന് ഭർത്താവിൻ്റെ സ്നേഹം അത് വളരെ പ്രധാനമല്ലേ മോളെ എന്ന് നവ്യ ചോദിക്കുക. അവരുടെ സാമീപ്യം ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സമയമല്ലേ ഇതെന്നൊക്കെ ചോദിച്ചേ. അവിടെയാ അവൻ എന്നെ ഇത്രത്തോളം വേദനിപ്പിച്ചതെന്നൊക്കെ നവ്യ പറയുമ്പം മാലയിട്ടിട്ട് ഇതൊന്നും ചെയ്യാനായിട്ട് പാടില്ലാത്തതാ ചേച്ചി എന്ന് നയന പറഞ്ഞപ്പം അവന് മാലയിടാനേ വലിയ താല്പര്യങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. രാവിലെ എഴുന്നേറ്റ് കുളിക്കുന്നത് പോലും അവന് ഇഷ്ടമുള്ള കാര്യമല്ല. പിന്നെ വീട്ടിലെ ആണുങ്ങളെല്ലാവരും മലയ്ക്ക് പോകുന്നത് കൊണ്ട് ആദർശേട്ടനും ആദർശേട്ടൻ്റെ അച്ഛനും ഒക്കെ അവനെ കൊണ്ട് നിർബന്ധിച്ചു മാല ഇടിയിപ്പിച്ചതാണെന്ന് പറയുമ്പോൾ എങ്കിലും മാലയിട്ട് കഴിഞ്ഞാൽ അതിലൊരു പരിശുദ്ധി സൂക്ഷിക്കേണ്ട ചേച്ചി എന്ന് ചോദിച്ചു. അതിനെക്കൊണ്ടേ അവനൊന്നും പറ്റത്തില്ല, അവൻ ഈ സമയത്ത് നോൺ വെജ് കഴിക്കാൻ പോലും മടിക്കാത്തവനാണെന്നും പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞു. നമ്മുടെ അച്ഛനും അമ്മയും വളരെ സന്തോഷത്തിലാണ് നിന്റെ ആദർശേട്ടൻ സ്നേഹിക്കുന്നത് പോലെ എന്നെ അഭി സ്നേഹിച്ചു തുടങ്ങിയെന്ന് കരുതിയിട്ട് അവരുടെ സന്തോഷമൊക്കെ വെറുതെ ആയില്ലേ മോളെ എന്നും ചോദിച്ചുകൊണ്ട് നവ്യ ഇങ്ങനെ പറയാം. ഇനിയിപ്പോൾ അത് അവൻ്റെ അഭിനയമാണെന്ന് അറിയുമ്പോൾ അവർക്കത് സഹിക്കാൻ പറ്റുമോ നയനെ, അവരത് സഹിക്കില്ലെന്ന് നയനെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിൽ നവ്യ. അപ്പോൾ ഈ സമയം വീട്ടിലെ ആണുങ്ങളെല്ലാവരും വ്രതത്തിലാണ്. നമുക്കും കഠിന വ്രതം എടുക്കാൻ ചേച്ചി, അതോടുകൂടി ഈ പ്രശ്നങ്ങളൊക്കെ തീരുവാണെങ്കിൽ തീരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കുഞ്ഞിനെ നഷ്ടപ്പെട്ട് മരണവേദന അനുഭവിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് അവനെനിക്കൊരു സ്നേഹമൊക്കെ തന്നതാ. നാളെ വാടിക്കരിയാൻ പോകുന്നവൾക്ക് ഇന്നിത്തിരി വെള്ളം ഒഴിച്ച് തന്നതാ, അതവൻ കാണിച്ച സ്നേഹമെന്ന് നവ്യ പറയുക. പിന്നെ നിന്നെ നിന്റെ അമ്മായിമ്മയ്ക്ക് ഇഷ്ടമല്ല, നീയും ആദർശേട്ടനും ഒരു മുറിയിൽ ഒന്നിച്ച് കഴിയാതിരിക്കാൻ വേണ്ടി അവർ ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കുന്നുമുണ്ട്. അതിൻ്റെയൊക്കെ ഭവിഷ്യത്ത് അവരനുഭവിക്കുന്നത്. എങ്കിലും ആദർശേട്ടൻ്റെ മനസ്സിൽ നീ ഉണ്ടല്ലോ നയനെ, അത് തന്നെ വലിയ കാര്യമല്ലേ, ആ ഹൃദയത്തിൽ നീ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. പിന്നെ അതൊരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ ആശ്വാസമല്ലേടി എന്നൊക്കെ നവ്യ ചോദിച്ചു. അവിടെയാ ഞാൻ പൂർണ്ണമായിട്ട് തോറ്റുപോയത് എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ദേ വല്ലാത്തൊരിതിൽ നിൽക്കും അതേ നമ്മുടെ നയന. അങ്ങനെ ചേച്ചിയെ സമാധാനിപ്പിച്ച് എൻ്റെ ചേച്ചി സങ്കടപ്പെടലെല്ലാം ശരിയാകും എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അമ്മയും അച്ഛനും അഭി എന്നെ സ്നേഹിച്ചു തുടങ്ങിയെന്ന് വിശ്വാസത്തിലാണ്. അതവൻ്റെ അഭിനയമായിരുന്നു എന്നറിയുമ്പോൾ ചങ്ക് തകർന്നു പോകില്ലേ അവർക്ക്. ആ സമയത്ത് നമ്മൾ പെൺകുട്ടികൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. നവ്യ ഇങ്ങനെ പൊട്ടിക്കരഞ്ഞിട്ട് നയനയുടെ അടുത്തുനിന്ന് പോയി. നയനയും ആകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ഹോസ്പിറ്റലിൽ കിടക്കുന്ന ദേവയാനിയാണ്. അപ്പോൾ അത് രണ്ട് അനിയത്തിമാരും കൂടെ അങ്ങ് ഒരനിയത്തി ഉണ്ടല്ലോ ജാനകി, അതുപോലെ തന്നെ ജലജയും കൂടെ അങ്ങോട്ടേക്ക് കയറി ചെന്നു. രണ്ടും കൂടെ കരച്ച് നേട്ടത്തീന്ന് പറഞ്ഞ് ഭയങ്കര ഒലിപ്പീര് സ്നേഹവും കാര്യങ്ങളും ഒക്കെ. നിങ്ങൾ വന്നില്ലല്ലോ എന്ന് ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു ദേവയാനി പറയുന്ന സമയത്ത് എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. നേരം രണ്ടെണ്ണം എങ്ങനെയാ ഏട്ടത്തി ഞങ്ങൾ വരുന്നേ, വന്നു കഴിഞ്ഞാൽ ചിലതൊക്കെ വിളിച്ചു പറയേണ്ടി വരില്ലേ ഏട്ടത്തി എന്ന് ജലജ. അപ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കുക. അതൊക്കെ കേൾക്കുമ്പോൾ വീണ്ടും ഏട്ടത്തിയുടെ രക്തം തിളക്കില്ലേ എന്ന് ചോദിച്ചു. അതുകൊണ്ട് ഞങ്ങൾ മനഃപൂർവ്വം വരാതിരുന്നതാ എന്നൊക്കെ പറയുക കേട്ടോ.
ആ അറിയേണ്ടതൊക്കെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞു എന്ന് ദേവയാനി അന്നേരം പറയുക. അല്ലെങ്കിൽ തന്നെ ആരും പറഞ്ഞില്ലെങ്കിലും അതൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം അതെനിക്കുണ്ടല്ലോ എന്ന് ദേവയാനി പറയുക കേട്ടോ. അയ്യോ, ഇവളുമാരുടെ നോട്ടം കാണണം. ജയേട്ടൻ ഒരുപാട് നിർബന്ധിച്ചത് കൊണ്ടാണ് ഞാൻ എൻ്റെ ഗൃഹപ്പിഴയ്ക്ക് ആ പാലെടുത്ത് കുടിച്ചത് എന്ന് ദേവയാനി പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലാകാത്തത് അതല്ല, അവൾ അവളുടെ ചേച്ചിക്ക് വേണ്ടി എടുത്തു വെച്ച പാലാ. അപ്പോൾ അവൾ അവളുടെ ചേച്ചിയുടെ കുഞ്ഞിനെ കളയാൻ വേണ്ടി ശ്രമിച്ചതാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് അവളുടെ ചേച്ചി വിശ്വസിക്കുന്നില്ലല്ലോ. അവളെ പ്രതിയാക്കാൻ നോക്കുന്നത് എന്നെയും അനാമിക മോളെയും മോളുടെ അമ്മയൊക്കെയാണെന്ന് ജലജ പറഞ്ഞു. അപ്പോൾ അവൾ ആരെ പ്രതിയാക്കിയാലും നടന്നത് പകല് പോലെ എനിക്ക് വെളിവായിട്ടുണ്ടെന്ന് ദേവയാനി പറയാം എന്നും പറഞ്ഞ് തലയാട്ടും അന്നേരത്തേക്കും ജലജ. അതുപോലെ തന്നെ ജാനകിയെ നോക്കിയിട്ട് ഒന്നിങ്ങനെ കാണിക്കുക. അപ്പോൾ ജാനകി എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇങ്ങനെ കാണിക്കുക കേട്ടോ. നിങ്ങളൊക്കെ പറയുന്നത് പോലെ അവളുടെ ചേച്ചിയുടെ കുഞ്ഞിനെ കളയാനായിട്ട് അവൾ ശ്രമിച്ചു. അല്ലെങ്കിൽ ഞാൻ രാത്രി പാല് കുടിക്കുമെന്നറിഞ്ഞിട്ട് അവൾ അതിലെന്തോ കലർത്തിയതാണെന്ന് ദേവയാനി പറയുക. അവളെ ആ വീട്ടിൽ നിന്ന് പുകച്ച് പുറത്ത് ചാടിക്കേണ്ട സമയം കഴിഞ്ഞു ഏട്ടത്തി എന്ന് ജാനകി ദേവയാനിയോട് പറയുക. അപ്പൊ ഏട്ടത്തിയുടെയും അവളുടെയും ബ്ലഡ് ഗ്രൂപ്പ് ഒരേ ഗ്രൂപ്പാ. എന്നിട്ട് അവൾ ബ്ലഡ് തരാത്തതൊക്കെ പോട്ടെ, അതിന് ചെറിയൊരു സമ്മതം പോലും മൂളിയില്ലല്ലോ നോർക്കുമ്പോഴാ എന്ന് പറഞ്ഞ് ജലജ ഇങ്ങനെ പറയുക. ആ സമയത്ത് ബ്ലഡ് കൊടുക്കാൻ പറ്റാത്തതിൽ അനാമിക മോൾക്ക് നല്ല വിഷമമുണ്ട്. അത് മോള് പലതവണ പറഞ്ഞും കഴിഞ്ഞു എന്ന് ജാനകി പറയുമ്പോൾ അനാമിക മോളുടെ കാര്യം ഒന്നും പറയണ്ട, മോളുടെ മനസ്സ് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അതുപോലെ ഒരു മകളെയാണ് ഞാൻ ആഗ്രഹിച്ചത് എന്നും പറഞ്ഞ് ദേവയാനി പറയാം. പക്ഷെ കിട്ടിയത് അകത്തും പുറത്തും ക്ലാവ് പിടിച്ചൊരുത്തിയായി പോയി. അവളെ നന്നായിട്ട് ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്യും, പക്ഷെ അവൾക്ക് മാറ്റു കുറവാ. അത് എൻ്റെ മോന് മനസ്സിലായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അവനെയും മോള് കയ്യിലെടുത്തു എന്നൊക്കെ പറഞ്ഞ് ദേവയാനി പറഞ്ഞു കൊടുക്കുക ഇവരോടും. അപ്പോൾ അതെല്ലാം കേട്ട് ഇവരിങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഏട്ടത്തി അസുഖം മാറി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാലേ നമുക്കെല്ലാവർക്കും കൂടി എങ്ങനെയെങ്കിലും അവളെ അവിടെ നിന്ന് ഒഴിവാക്കണം, അതിനി വെച്ച് താമസിപ്പിക്കരുത് ഏട്ടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ ദേവയാനിക്ക് എരിവ് കൊടുത്തോണ്ടേയിരിക്കുന്നു. ദേവയാനി ഇതൊക്കെ കേട്ടോണ്ടിരിക്കാം. അപ്പോൾ ഈ ഒരു കാര്യത്തിന് കുടുംബത്ത് പോലീസ് കയറുന്നത് അച്ഛനും ജയേട്ടനും ഒന്നും ഇഷ്ടമല്ല, അതുകൊണ്ടാ പോലീസ് അന്വേഷണം വേണ്ടാന്ന് വെച്ചതെന്ന് ദേവയാനി പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇവരിങ്ങനെ നിൽക്കുക കേട്ടോ. എങ്കിലും നിങ്ങളെപ്പോലും ഞാനും അവളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു, അതിനുള്ള ശിക്ഷ അവൾക്ക് ഞാൻ കൊടുത്തിരിക്കുമെന്നും പറഞ്ഞ് ദേവയാനി ഇവരോട് പറയുക. ഇനി അവൾക്ക് അതിൽ നിന്ന് ഒരിക്കലും ഓടി ഒളിക്കാൻ കഴിയില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് രണ്ടവളുമാരും കൂടെ പ്രതീക്ഷയായിട്ട് ഇങ്ങനെ നിൽക്കുക. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനി പറഞ്ഞ കാര്യങ്ങളെ പറ്റിയാണ്. ദേവയാനിയോട് അനാമിക വന്ന് പറഞ്ഞതിനെ പറ്റിയുള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ അനാമിക മോളുടെയും അതുപോലെ തന്നെ ഏട്ടത്തിയുടെയും ബ്ലഡ് ഗ്രൂപ്പ് ഒരേ ഗ്രൂപ്പാ. എന്നിട്ട് അവള് ബ്ലഡ് തന്നില്ലല്ലോ, ബ്ലഡ് തരാത്തത് പോട്ടെ, അതിന് ചെറിയൊരു സമ്മതം പോലും അവള് മൂളിയില്ലല്ലോ എന്ന് ജലജ പറഞ്ഞത്, അനാമിക മോള് പറഞ്ഞതും അതുപോലെ തന്നെ ജലജ നയനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും ഒക്കെ ആലോചിച്ച് ഇങ്ങനെ ദേവയാനി കിടക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.